ക്രിസ്തുവിലേറ്റം സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് വചനധ്യാനത്തിനായി നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം ഏഴാം അധ്യായം ഒന്നും രണ്ടും പത്തും ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെയുമുള്ള വാക്യങ്ങളാണ്. മൂന്ന് വർഷത്തെ പരസ്യജീവിതകാലത്തെ ഒരു രഹസ്യ സഞ്ചാരമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ. ആണ്ടുതോറും ജെറുസലേം ദേവാലയത്തിൽ പോയി തിരുനാളാഘോഷത്തിൽ പങ്കെടുത്തിരുന്ന യേശുനാഥൻ ഇത്തവണ പോകണ്ട എന്ന് തീരുമാനിക്കുന്നു. ജെറുസലേമിലെ നേതാക്കന്മാർ തന്നെ വധിക്കാൻ തക്കം പാർത്തിരിക്കുന്നു എന്നോർത്ത് ഭയന്നിട്ടല്ല അവൻ പോകാൻ മടിച്ചത്. മറിച്ച് അവൻ്റെ സമയം ഇനിയും ആയിട്ടില്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ടായിരുന്നു. എങ്കിലും തൻ്റെ സഹോദരരോടൊപ്പം തിരുനാൾ ആഘോഷിക്കാൻ അവൻ്റെ ഹൃദയം വെമ്പുകയായിരുന്നു. ഇതിനു മുൻപും അവൻ തിരുനാളിൽ പങ്കെടുത്തിരുന്നു. ജനിച്ച് പറക്കമുറ്റും മുൻപേ ദേവാലയത്തിൽ കാഴ്ചവെക്കപ്പെടാനായി മാതാപിതാക്കളോടൊപ്പം. പന്ത്രണ്ടാം വയസ്സിൽ അപ്പൻ്റെയും അമ്മയുടെയും കൈപിടിച്ച് ഓരോ വർഷവും ആഹ്ലാദത്തോടെ, ഏറ്റവും ഒടുവിൽ രാജകീയമായി കഴുതപ്പുറത്ത് കയറിയും അവൻ തിരുനാൾ ആഘോഷിക്കാൻ പോയി. പക്ഷേ ഇപ്പോൾ മാത്രമാണ് അവൻ രഹസ്യമായി തിരുനാൾ ആഘോഷിക്കാൻ പോയത്. ആ യാത്രയിൽ അവൻ്റെ ഉള്ളം നീറിയിട്ടുണ്ടായിരിക്കണം. കാരണം ഇനി അധികം നാൾ തൻ്റെ പ്രിയപ്പെട്ടവരോടൊപ്പം ഭൂമിയിലായിരിക്കാൻ കഴിയില്ല എന്ന നൊമ്പരം. പണ്ട് ആദവും ഹവ്വായും നഷ്ടമാക്കിയ ബന്ധം പുനഃസ്ഥാപിച്ചുകൊണ്ട് മനുഷ്യരോടൊപ്പം മനുഷ്യനായി ജീവിച്ച് കൊതി തീർന്നിട്ടില്ല എന്ന സങ്കടം. ഏറെ സ്നേഹിച്ചിട്ടും തൻ്റെ പ്രിയപ്പെട്ടവർ തന്നെ തിരിച്ചറിയുന്നില്ലല്ലോ എന്ന ദുഃഖം. നെഞ്ചോട് ചേർത്തു നിർത്തിയവർ തന്നെ തന്നെ ഒറ്റിക്കൊടുക്കാനും തള്ളിപ്പറയാനും മുന്നിലുണ്ടാകും എന്ന ആകുലത. ജീവൻ പോലും ചൊരിഞ്ഞിട്ടും അവൻ്റെ വാക്കുകൾ കേട്ട് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുന്നില്ലല്ലോ എന്ന നൊമ്പരം. ഇവയൊക്കെ ഉള്ളിലൊതുക്കി തന്നെയാവണം അവൻ ഇത്തവണയും തിരുനാൾ ആഘോഷിക്കാനായി ദേവാലയത്തിൽ പോയത്. ആ ദേവാലയത്തിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ ആ സങ്കടമെല്ലാം തുടച്ചു മാറ്റപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന പ്രതീക്ഷയോടെ. നമ്മളും അങ്ങനെയല്ലേ? സങ്കടം വരുമ്പോൾ, വേദനയുണ്ടാകുമ്പോൾ, ഒറ്റപ്പെട്ടു എന്ന തോന്നലുണ്ടാകുമ്പോൾ, ആരും കൂടെയില്ല എന്ന് കരുതുമ്പോൾ ദേവാലയത്തിലേക്ക്, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചെന്ന് അല്പസമയമായിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസം അനുഭവിച്ചിട്ടുള്ളവർ തന്നെയായിരിക്കും നാം എല്ലാവരും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ നൊമ്പരങ്ങളുടെ ഭാണ്ഡങ്ങളും പേറിക്കൊണ്ട് നമുക്ക് അവൻ്റെ പക്കലേക്ക് പോകാം. അവൻ നമ്മെ ആശ്വസിപ്പിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.